ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Puthussery ക്ഷേത്രത്തിൽ സ്ത്രീയുടെ മാല കവർന്ന രണ്ട് തമിഴ്നാട് സ്വദേശികളായ സ്ത്രീകൾ പിടിയിൽ. സേലം റെയിൽവേ പുറമ്പോക്ക് സ്വദേശിനികളായ ഈശ്വരി, രാജേശ്വരി എന്നിവരാണ് പിടിയിലായത്. വേങ്ങോടി സ്വദേശിനി വെള്ളക്കുട്ടിയമ്മയുടെ ഒരു പവൻ സ്വർണമാല കവർന്ന കേസിലാണ് അറസ്റ്റ്. ഉത്സവപ്പറമ്പുകളിൽ പ്രായമായ സ്ത്രീകളെ നോട്ടമിട്ട് മാലയും ബാഗും കവരുന്ന സംഘങ്ങളിലെ കണ്ണികളാണിവരെന്ന് പോലീസ് പറയുന്നു. സ്ഥിരമായി എവിടെയും താമസിക്കാതെ പോലീസിനോട് പല പേരുകളും വിലാസവുമാണ് പറയാറുള്ളത്. കൂടുതൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷണം നടത്തി വരികയാണ്. പാലക്കാട് കസബ പോലീസ് ഇൻസ്പെക്ടർ എം സുജിത്ത്, എസ് ഐമാരായ എച്ച് ഹർഷാദ്, വിപിൻ രാജ് എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.